നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ചേർക്കാനും ഒഴിവാക്കാനും ഒ ടി പി നിർബന്ധമാക്കും. റേഷൻ കാർഡ് പരിഷ്കാരത്തിന് ശുപാർശ. നടപടി വ്യാജ കാർഡ് വിവാദത്തെ തുടർന്ന്. റേഷൻ കാർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കുവാനോ നിലവിലുള്ളവരെ നീക്കുവാനോ ഓൺലൈൻ അപേക്ഷിക്കുമ്പോൾ കാർഡുടമയുടെ സമ്മതത്തിന് ഫോണിലൂടെ ഒറ്റത്തവണ പാസ്വേഡായ ഒ ടി പി നിർബന്ധമാക്കും. നിലവിൽ അപേക്ഷ സമർപ്പിക്കുമ്പോഴും അംഗീകാരം നൽകുമ്പോഴും കാർഡുടമയുടെ ഫോണിലേക്ക് എസ് എം എസ് മാത്രമാണ് ലഭിക്കുന്നത്. സമ്മതത്തിനായി ഒ ടി പി ആവശ്യമില്ലാത്തതിനാൽ നൂറ്റി അൻപതോളം വ്യാജ മുൻഗണനാ പിങ്ക് റേഷൻ കാർഡ് നിർമ്മിച്ചിട്ടുള്ള തട്ടിപ്പ് തിരുവനന്തപുരത്ത് നടന്നതെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നീക്കം. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിനും റേഷൻ കാർഡുകളുടെ electronic point of sales E P O S സംവിധാനം പരിപാലിക്കുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിനും എൻ ഐ സി ശുപാർശ സമർപ്പിച്ചു. വ്യാജ കാർഡുകൾ നിർമ്മിച്ചത് ഭക്ഷ്യവകുപ്പിന്റെ റേഷൻ കാർഡ് മാനേജിംഗ് സിസ്റ്റത്തിൽ R C M S south city ration ഓഫീസിലെ ക്ലാർക്കിന്റെയും റേഷൻ ഇൻസ്പെക്ടറുടെയും ലോഗിൻ I ഡിയും പാസ്വേഡും ചോർത്തിയാണെന്ന് വഞ്ചിയൂർ പോലീസ് കണ്ടെത്തിയിരുന്നു. മെയ് മുതൽ നടന്ന തട്ടിപ്പ് വകുപ്പ് അറിഞ്ഞത് സെപ്റ്റംബർ പകുതിയോടെയും പരാതി നൽകിയത് ഒക്ടോബർ ഇരുപത്തിയൊന്നിനും ആയിരുന്നു. വഴിതെളിച്ചത് ഫോൺ വിളി. റേഷൻ ഇൻസ്പെക്ടറായി ആർ ഐ സമീപകാലത്ത് സൗത്ത് സിറ്റി റേഷൻ ഓഫീസിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച ഉദ്യോഗസ്ഥയ്ക്ക് ഫോണിലൂടെ ലഭിച്ച പരാതിയാണ് തട്ടിപ്പ് കണ്ടെത്തുവാൻ സഹായിച്ചത്. റേഷൻ വാങ്ങാൻ എത്തിയപ്പോൾ തന്റെ കാർഡിൽ പരിചയമില്ലാത്ത ചിലരുടെ പേരുകൾ ഉൾപ്പെടുത്തിയതായി ഉടമ കണ്ടതാണ് പരാതിയായത്. അന്വേഷണത്തിൽ അധികൃതമായി ഓൺലൈൻ വഴി പേര് ചേർത്തതാണെന്ന് വ്യക്തമായി. പരിശോധിച്ചപ്പോൾ കൂടുതൽ തട്ടിപ്പുകൾ കണ്ടെത്തി. തുടർന്ന് സിറ്റി റേഷൻ ഓഫീസർ ഗീത പോലീസിൽ പരാതി നൽകി. ജില്ലാ സപ്ലൈ ഓഫീസർ കെ വി സിന്ധുവിന്റെ മേൽനോട്ടത്തിലായിരുന്നു വകുപ്പ് തല അന്വേഷണം. കേസിൽ അറസ്റ്റിലായ കടയുടമയുടെ ലൈസൻസ് സസ്പെൻഡ് നടപടികൾക്ക് ബീമാപള്ളിയിൽ എത്തിയതും വനിതാ ഉദ്യോഗസ്ഥരുടെ സംഘമായിരുന്നു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.